Are you ready?
Yes.
നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആ Hi, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
Hello guys.
ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. റോസൂട്ടീൻ്റെ പഠിക്കുന്ന റൂം ഒന്ന് എല്ലാവരെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പഠിക്കുന്ന റൂം മാത്രമല്ല, അവളുടെ പഠിക്കാനുള്ള മെറ്റീരിയൽസ്, അവളുടെ സാധനങ്ങൾ ഒക്കെ എങ്ങനെയാണ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഫസ്റ്റ് എൻ്റെ ചാനലിൽ വൈറലായിട്ടുള്ളൊരു വീഡിയോ കൊച്ചു കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ളതായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ ജസ്റ്റ് ഒരു ഷെൽഫിൻ്റെ ഒരു പിക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അത് ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളായി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എങ്ങനെയാണത് സിസ്റ്റമാറ്റിക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, കാണിച്ചു കൊടുക്കാം അല്ലേ എല്ലാവരെയും?
എൻ്റെ പഠിച്ചെന്ന് സാധനം കാണിച്ചു തരാം.
ഓക്കെ, വാ.
Come on.
Yes,
ഇത് എൻ്റെ സ്റ്റഡി ടേബിളാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ സ്ഥലം, കാണിച്ചു തരാം.
ഓക്കെ, ഇതാണ് കേട്ടോ റോസൂട്ടിൻ്റെ studytable. ഇവിടെ ഇരുന്നിട്ടാണ് റോസൂട്ടി കൂടുതലും എഴുതാനുള്ളതൊക്കെ എഴുതുകയൊക്കെ ചെയ്യുന്നത്.
പിന്നെ ഇത് എൻ്റെ ബാഗാണ്, പുതിയ ബാഗ്.
ഇത് റോസൂട്ടി പുറത്ത് പോകുമ്പോൾ കൊണ്ടുപോകുന്ന ബാഗാണ് കേട്ടോ. ചെറിയ വൺ ഡേ നമ്മളിങ്ങനെ SM സ്ട്രീറ്റിലോ ഹൈലൈറ്റ് മാളിലോ എവിടെയെങ്കിലും പോകുമ്പോൾ കൊണ്ടുപോകുന്ന ഒരു ബാഗാണ് ഇത്. ഞാൻ മാക്സിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ.
പിന്നെ
റോസൂട്ടിക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ റോസൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പരീക്ഷയ്ക്ക്
ആ പരീക്ഷയ്ക്ക്
മാർക്ക് മേടിച്ചപ്പം ഇഷ്ടമായിട്ട് മേടിച്ച.
ആ ഡിക്റ്റേഷന് മാർക്ക് മേടിച്ചപ്പോൾ ഞാൻ സർപ്രൈസ് ആയിട്ടൊരു കുഞ്ഞ് ബാഗ് ഗിഫ്റ്റ് കൊടുത്തതാണ്. പിന്നെ ഇതൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. ഇത് നമ്മുടെ ABCD ഒക്കെ പഠിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന സാധനങ്ങളാണ്. അത് ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ ഒരു വാൾ ഹുക്ക് വെച്ചിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ആ ബാഗ് നമുക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യേണ്ടതാണല്ലോ.
ഇതെൻ്റെ ബാഗാണ്.
ബാഗും കിറ്റൊക്കെ ഞാൻ ഇവിടെയാണ് കേട്ടോ വെക്കുക, എളുപ്പത്തിന് എടുക്കാനായിട്ട്. ഇത് കാണിച്ചു കൊടുക്ക്, കൊടുക്ക.
കുടുക്ക് എൻ്റെ യൂണിക്കോണാണ്. ഇത് പൊട്ടിച്ചാൻ പറ്റൂല.
ഇത്
അമ്മ എല്ലാ ദിവസവും എൻ്റെ പൈസ എടുത്തോണ്ട് പോകും. അപ്പം ഞാൻ ഇത് മേടിച്ചു.
ആ ഇത് റോസുകുട്ടി സാധാരണ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുടുക്കയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
കീയല്ലേ,
അപ്പം ഞാൻ എന്ത് ചെയ്യും, എനിക്ക് കോളേജിൽ പോകുമ്പോൾ ബസ്സിൽ ടിക്കറ്റ് എടുക്കണ ചില്ലറ വേണമല്ലോ.
അതിനൊരു കീയുണ്ട്.
അപ്പം ഞാൻ അതിന്ന് അത് അടിയിൽ കൂടെ ഒരു കീറലുണ്ടാക്കി അതിൻ്റെ അടിയിൽ കൂടെ വലിക്കുമായിരുന്നു. അപ്പം അവൾ എന്ത് ചെയ്തു, നേരെ പോയി എജുമാട്ടിന്ന് അവളും പപ്പച്ചയും കൂടെ പോയിട്ട് ഒരു ഇരുമ്പിൻ്റെ പെട്ടി വാങ്ങിയിട്ടുണ്ട്. അത് കണ്ടോ, ലോക്കൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.
കീയുണ്ട്, രണ്ട് കീ.
ആ കുഞ്ഞ് കീ ഉണ്ട്. അപ്പം ഇപ്പം ഗായ്സ് എനിക്ക് എടുക്കാൻ പറ്റത്തില്ല.
എന്നോട് ചോദിച്ചിട്ടേ മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
അതെ, നല്ല കുട്ടികൾ ചോദിച്ചിട്ട് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. ഓക്കെ, അതങ്ങനെ. പിന്നെ ഈ ഷെൽഫിൽ കണ്ടോ, ഇതിൽ ഓരോ ഷെൽഫ് നമുക്ക് പുറത്തോട്ട് എടുത്ത് വെച്ചിട്ട് കാണിച്ചു കൊടുത്താലോ?
ഇതെന്റെ ബോസാണ്. ആ ഓക്കെ, ഞാൻ എടുക്കാം.
ഓക്കെ, ആ
ഇതാണ് എൻ്റെ ബുക്ക്.
ആ, ഈ ഒരു റാക്കിനകത്ത് ഈ ഒരു ബോക്സിൽ എന്താ വെച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ റോസൂട്ടീൻ്റെ സ്കൂളിൽ യൂസ് ചെയ്യുന്ന നോട്ട് ബുക്സും അതുപോലെ ടെക്സ്റ്റ് ബുക്സും പിന്നെ എന്താണ് ഇത് കണ്ടോ, ബോക്സ്, ഒരു ചെറിയ ബോക്സിലാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ക്രയോൺസ് കൊണ്ടുപോകാനായിട്ടൊരു ചെറിയ സംഭവമുണ്ട്, അതാണ് ഇതിനകത്ത് വെച്ച്.
എനിക്ക് ഇതിനകത്ത് സ്റ്റാർ കിട്ടി എനിക്ക്.
ആണോ? Very good. ആ, ഇനി അടുത്ത ബോക്സ് എടുത്തേ വാവേ, അതിവിടെ വെച്ചേ. ഓക്കെ, ഇതിനകത്ത് ഫുൾ കളേഴ്സാണ് കേട്ടോ.
ഇതൊക്കെയാണ്. ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഇപ്പം ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ പേനയാണ്.
അത് പേപ്പർ റൗണ്ട് ചെയ്ത് ചുറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ഹലോ കിറ്റി എന്ന് പറഞ്ഞിട്ട് ഞാൻ മുൻപ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
റഫ
റഫ് ബുക്കാണ്. റോസൂട്ടി അതിനകത്ത് ചിത്രമൊക്കെ വരച്ച് വെക്കും.
കണ്ടോ അമ്മ?
പിന്നെ കണ്ടോ, ഇതാരാ റോസൂട്ടി?
ഇത് എൻ്റെ ഫ്രണ്ട് ദുനിയ.
ദുനിയ. കുഞ്ഞി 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 സാധനങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്.
ഇതെൻ്റെ വീട്.
അപ്പോൾ അതാണ് അതിനകത്തുള്ളത്. പിന്നെ
പെയിൻ.
ഇതിലെന്താ ഉള്ളത്?
ഇത് എന്റേതാണ്.
ആ, ഇതിൽ പിന്നെ കുറച്ച് ഗ്ലാസ് പെയിൻറ്റ് ചെയ്യുന്നതിൻ്റെ കളേഴ്സുണ്ട്. പിന്നെ
പിന്നെ മറ്റേ ഒട്ടിച്ച ആ മറ്റേ സാധനത്തിൽ ആ ബുക്കിലൊക്കെ മറ്റേ സാധനം.
ആ അതെ അതെ അതെ, അതുണ്ട്. ഓക്കെ, പിന്നെ ഇതൊക്കെ കളേഴ്സാണ് കേട്ടോ.
പിന്നെ
കളേഴ്സ്, ഇത് വാട്ടർ കളറുണ്ട്, ഫാബ്രിക് പെയിൻ്റ് ഉണ്ട്,
ഇത് ഞാൻ ഇത് അന്ന് കാണിച്ചതാണ്.
ആ സ്കെച്ച് പേനകളുണ്ട്, ഇതെല്ലാം ഉണ്ടല്ലോ. ഈ കളേഴ്സാണ്, കളേഴ്സും ബുക്സും ഒക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചാൽ അതെല്ലാം കൂടി വൃത്തികേടാവും.
ഇത് പപ്പച്ചിന്റെ പേനയാണ്.
ആ പാപ്പച്ചിയുടെ പേന. അപ്പോൾ വൃത്തികേടാവുന്നതുകൊണ്ട് കളേഴ്സ് മാത്രം ഞാൻ എന്ത് ചെയ്തു, ഒരു ബോക്സിലാക്കിയതാണ്. The hello കിറ്റിയും കൂടി വെച്ചോ. ഓക്കെ, അതെടുത്ത് വെച്ചോ. നമുക്ക് അടുത്തത് കാണിച്ചു കൊടുക്കാം.
അടുത്തത് ഇത്.
ആ, അതെടുക്കണമെന്നില്ല. ആ, എന്നാൽ എടുത്തോ. ഇതുണ്ടല്ലോ, ഇത് ടീച്ചർ ഇങ്ങനെ ഗ്രൂപ്പിൽ PDF ഒക്കെ പ്രിൻ്റ് ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ പ്രിൻ്റ് എടുത്തിട്ട് ആ പ്രിൻ്റ് ഇങ്ങനെ മടങ്ങി ചുളുങ്ങി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫയലും പ്രിൻറ്റും എല്ലാം ഒരു പെട്ടിയിലാക്കി വെച്ചേക്കാണ്.
ഇത് നമ്പർ ബുക്ക്. പിന്നെ ഇത് നമ്പർ ബുക്കാണ്.
ആ, ഇത് സ്കൂളിൽ ചെയ്തൊരു പ്രവർത്തനമാണ്. അപ്പോൾ അതും അതിനകത്ത് തന്നെ വെച്ചിട്ടുണ്ട്.
പിന്നെ എനിക്ക് സ്റ്റാറും കിട്ടി, 2 സ്റ്റാറും കിട്ടി.
2 സ്റ്റാർ കിട്ടിയോ? ആ, വെരി ഗുഡ്. അപ്പോൾ അതിനകത്ത് വെച്ചോ. ഇനി അതെടുത്ത് വെച്ചോ. ഇനി അടുത്തത്.
ഞാൻ എഴുന്നേക്കട്ടെ.
ആ, ഓക്കെ, ഇത് കണ്ടോ, ഇതൊരു സ്പെഷ്യൽ ബോക്സ് ആണ്. ഇതിനകത്ത് ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ ഇതിനകത്താണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഒന്ന് ഇത് കണ്ടോ, ഇത് മാഗ്നറ്റിക് ലെറ്റേഴ്സ് ആണ്, ഇംഗ്ലീഷ് ആൽഫബറ്റ്സ് ആണ്. അത് ഞാനിങ്ങനെ ഒരു ടിന്നിനകത്ത് ഇട്ട് വെച്ചേക്കാണ്. ഇതൊക്കെ ഉണ്ടല്ലോ ആവശ്യം വരും എപ്പോഴെങ്കിലുമൊക്കെ, അപ്പോൾ അങ്ങനെ എടുത്തിട്ട് നമ്മൾ പഠിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്.
ഇതാണ് എൻ്റെ ഡോള്.
ഈ ഡോൾസ് ആവശ്യമുണ്ട് കേട്ടോ പഠിപ്പിക്കാനായിട്ട്. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ അന്ന് ചെയ്തില്ലേ?
ആ വീഡിയോ ഇട്ടിട്ട്
ക്ലാസ് റൂം അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്ത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ് ഈ കവറിൻ്റെ ഉള്ളിലുള്ളത്.
അത് ബേബീസാ.
ബേബീസാണ്. ഓക്കെ, ഇനി ഇത്
ഞാൻ കാണിച്ചു.
പറഞ്ഞു കൊടുക്കുക എന്താന്ന്.
ഇതിൻ്റെ സാധനം ഒട്ടിച്ചിന്റെ സാധനം
അതൊക്കെ ഇതിനകത്തുണ്ട്, കാണിച്ചു തരാം.
നമ്മൾ പറഞ്ഞാൽ മനസ്സിലാവൂല.
അയ്യോ,
ഇതൊക്കെയാണ് ഇതാനത്ത് ഒട്ടിച്ചത്.
ഇത് മാഗ്നറ്റിക്
അമ്മ പറയില്ല, ഞാൻ പറയും. ഇത് മാജിക്, അത് അമ്മ പറഞ്ഞു.
ബോർഡാണ് കേട്ടോ. മാഗ്നറ്റിക് ലെറ്റേഴ്സൊക്കെ വെക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ബോർഡാണ്.
ബോൾ കാണിച്ചു തരാം.
ഈ നമ്പേഴ്സൊക്കെ വെക്കുന്നത്.
ഉണ്ടോ? ഒട്ടും ഇവിടെ ഒട്ടും ഇവിടെ ഒട്ടും, രണ്ട് സൈഡ് ഉണ്ടോ?
ഇവിടെയും വെക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതും ഈ ബോക്സിൻ്റെ ഉള്ളിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇത് ഫ്ലാഷ് ബുക്സ് ആണ്,
അത് അധികം എടുക്കുന്നില്ല.
ഫ്ലാഷ് കാർഡ്സ് ആണ് കേട്ടോ. ഫ്ലാഷ് കാർഡ്സ്, ഇത് മലയാളം ലെറ്റേഴ്സിൻ്റെ ഫ്ലാഷ് കാർഡ്സ് ആണ് ഇത് മുഴുവൻ.
അത് അധികം എടുക്കുന്നില്ല.
ഇതധികം നമ്മൾ എടുക്കാറില്ല കേട്ടോ, കൂടുതലും ലെറ്റേഴ്സ് ആണ് എടുക്കാറ്. ലെറ്റേഴ്സിൻ്റെ ഞാൻ കാണിച്ചു തരാം. ലെറ്റേഴ്സിൻ്റെ ഇട്ട് വെക്കാൻ വേറെ ബോക്സ് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇത് ചേട്ടായുടെ എന്തോ ഈ ഫാർമ കമ്പനീൻ്റെ എന്തോ ഒരു സംഭവമാണ്, ഒരു ബോക്സ്, ടിഷ്യൂ പേപ്പറിൻ്റെ ഒരു ബോക്സ് ആയിരുന്നു.
അല്ല, ഇത് അത് തേർന്നു പോയി ടിഷ്യൂ.
അപ്പം ഇതിനകത്ത് നിറയെ ഞാൻ മലയാളം ലെറ്റേഴ്സ് ഇട്ട് വെച്ചേക്കാണ്, കണ്ടോ. അപ്പം ഇതെല്ലാം കൂടെ മിക്സ് ആയാൽ ഭയങ്കര പണിയാണല്ലോ, അതുകൊണ്ടാണ് ഓരോന്നും സെപ്പറേറ്റ് ബോക്സിലിട്ടത്.
അടുത്തത് കാണിച്ചു തരാം. അടുത്ത
പിന്നെ ഉണ്ടടാ, ഇതുണ്ട്, ഇത് നമ്പേഴ്സ് പഠിപ്പിക്കുന്ന, ഇത് ജസ്റ്റ്
ബുക്ക. ഈ ഡോളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഈ വണ്ണോട് പോയി, ഇതിന്റെ ഒരെണ്ണോട് പോയി.
പിന്നെ അക്ഷരജാലകം എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അതിന് ചിഹ്നങ്ങൾ പഠിപ്പിക്കാനുള്ള.
ചോ ചോ ഇതിന്റെ വണ്ണോട് പോയി,
ഇതുണ്ടോ, ഈ ബോർഡൊക്കെ വെച്ചിട്ട് അക്ഷരജാലകം, ചിഹ്നങ്ങൾ പഠിപ്പിക്കാനുള്ള സംഭവമാണ്.
ഇതിന്റെ വണ്ണോട് പോയി. ഇതിന്റെ മറ്റേ സാധനോടെ വണ്ട്.
വണ്ണ് ഞാൻ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ ദിവസം വണ്ണ് എന്തിനായിരുന്നു, നമ്പർ ബുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരെണ്ണം കട്ട് ചെയ്തായിരുന്നു. പക്ഷെ അത് ഭയങ്കര കട്ടിയാണല്ലോ ഇത് ഈ ബുക്കിന്. അപ്പം ഞാനത് അത് എന്താ പറയുക, ഈ ബുക്കും നശിച്ചുപോയി, അത് ഒട്ടിക്കാനും പറ്റിയില്ല അവസാനം. അതുകൊണ്ട് റോസുട്ടി അറിഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് അറിയുന്നത്. എന്നിട്ട് ഞാൻ വേറെ ബുക്കിൽ നിന്ന് അത് കട്ട് ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ബോക്സിനകത്ത്. മലയാള അക്ഷരമൊക്കെ ഇതാ ചാടിപ്പോന്നു.
2 പിന്നെ 3.
ആ ഇനിയുണ്ട്, ഇനി എന്തോ കാണിക്കാനുണ്ടല്ലോ.
അല്ല,
ആ ഇനി ഇത് ആ ഷെൽഫിൽ ഇതെടുത്ത് വെക്കടാ. പിന്നെ ഒരു ബോക്സിൽ വെച്ചിട്ടുള്ളത് ഇങ്ങനെ കുറേ ബുക്സാണ്. റോസുട്ടീൻ്റെ ഇത് കണ്ടോ, കുറേ ബുക്സാണ്. ഇതൊക്കെ കുറേ പെയിൻറ്റ് ചെയ്യാനുള്ള ബുക്സാണ്. പിന്നെ പാറ്റേൺ റൈറ്റിങ്ങിൻ്റെ ബുക്ക്, അതുപോലെ കോപ്പി റൈറ്റിങ്ങിൻ്റെ ഉണ്ട്, കഥകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ബുക്സ് എല്ലാം കൂടി ഞാനൊരു ബോക്സിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇങ്ങനെയുള്ള ബുക്സ്, ഇത് ഒരു ആക്ടിവിറ്റി ബുക്കുണ്ട്. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ചെയ്യുന്നതാണ് കേട്ടോ. ഈ 1001 അൾട്ടിമേറ്റ് ബ്രെയിൻ ബൂസ്റ്റർ ആക്ടിവിറ്റീസ്, ഈ സംഭവമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യിക്കുന്നതായതുകൊണ്ട് ഇതൊക്കെ ബോക്സിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പഴയ ബുക്സൊന്നും ഇതിനകത്ത് വെച്ചിട്ടില്ല. LKGയിലെയും UKGയിലെയും ബുക്സൊന്നും നമ്മുടെ ഈ റൂമിലേ വെച്ചിട്ടില്ല കേട്ടോ. എല്ലാം ഈ വർഷത്തെ മാത്രമാണ്, ഈ വർഷം യൂസ് ചെയ്യുന്ന മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇവിടെ. ഇനിയുണ്ട്, ഞാൻ കാണിച്ചു തരാം ജസ്റ്റ്.
ഇത് പണ്ടത്തെ സാധനമാണ്. ഇതിനകത്തുള്ള സാധനം കാണിച്ചു
ഇതിനകത്ത് ഞാൻ ഇപ്പം യൂസ് ചെയ്യാത്ത
സാധനം
ഇറേസേഴ്സും അതുപോലെ പെൻസില്, പേനയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ, ഇത് എൻ്റെ ഗണിത സഞ്ചി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
അതിനകത്ത് അതിൻ്റെ സാധനങ്ങൾ ഞാൻ കാണിച്ചു.
അത് തുറക്കണ്ട, അത് കഴിഞ്ഞ ദിവസം കാണിച്ചത് നമ്മൾ. പിന്നെ ഇവിടെ ഇതിനകത്ത് ബുക്സ് വെച്ചത്.
അതിനകത്തൊന്നുമില്ല.
ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ ഉണ്ടല്ലോ, ഇതൊക്കെ പപ്പച്ചീൻ്റെ സാധനങ്ങൾ വെച്ചേക്കുവാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ടെഡി ബെയർ ഇരിക്കുന്നുണ്ട്.
അതെന്റെ വലിയ
പിന്നെ ഇതിനകത്ത് കുറേ ഇങ്ങനെ ജ്വല്ലറീസൊക്കെയാണ് കേട്ടോ. അതൊക്കെ റോസൂട്ടീൻ്റെയും എൻ്റെയും ഉണ്ട്.
പിന്നെ കുഷി കുഷി
പിന്നെ ടോയ്സിൻ്റെ കാര്യം പറഞ്ഞു കൊടുക്കുവാവേ അല്ലേ.
ഇത് ചാടുന്ന സാധനമാണ്, കുഷി പോലെ.
അത് ഡെക്കാത്തലോണിന്ന് വാങ്ങിയതാണ് കേട്ടോ.
പിന്നെ ചാടും.
ഈ ചാടി കളിക്കുന്ന അത്
അത് പണ്ട് മേടിച്ചതാണ്.
അതിപ്പോഴും റോസൂട്ടി ഇടയ്ക്കെടുത്ത് കളിക്കും. പിന്നെ ഇതിനകത്ത് കണ്ടോ, ഈ രണ്ട് ബാസ്ക്കറ്റിലാണ് റോസൂട്ടീൻ്റെ ചെറിയ ചെറിയ ടോയ്സ് മുഴുവൻ ഇട്ട് വെച്ചിട്ടുള്ളത്. കുറേ ടോയ്സ് ഉണ്ടായിരുന്നു, എല്ലാം ഞാൻ പെറുക്കി. പ്ലാസ്റ്റിക് ഐറ്റംസ് അവർക്ക് ആവശ്യമില്ലാത്തതൊക്കെ ഹരിതകർമ്മസേന ചേച്ചിമാർക്ക് കൊടുത്തു. അതുപോലെ ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ആവശ്യമുള്ളത് മാത്രമേ ഇവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഫുള്ള് ടോയ്സിൻ്റെ കാര്യമാകുമ്പോൾ ഇവർ
ഇതെന്റെ കുഞ്ഞു ക്ലിപ്പാണ്.
നിരത്തിയിടുമല്ലോ, അപ്പം നമുക്ക് പെറുക്കിയിടാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ രണ്ട് ബാസ്ക്കറ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആദ്യം കുഞ്ഞ് ബേബി ആയിരുന്നപ്പം ഈ ഒരു ബാസ്ക്കറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ രണ്ട് ബാസ്ക്കറ്റായി. പിന്നെ ഇനി എന്തായാലും എണ്ണം കൂട്ടൂല. അതല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പിന്നെ ആവശ്യമുള്ളത് മാത്രം കീപ്പ് ചെയ്തിട്ട് ബാക്കി ഒഴിവാക്കുന്നതാണ്. അല്ലെങ്കിൽ കുഞ്ഞി വാവന്മാരുണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ കൊടുക്കുന്നതാണ്. കുറച്ച് ഞാൻ അടുത്ത വീട്ടിലെ കുട്ടികൾക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അങ്ങനെ.
അടുത്ത എൻ്റെ ഫോട്ടോകളാണ്,
ഇവിടെ ഈ സൈഡിൽ കുറച്ച് ഇങ്ങനെ ലൈറ്റ് ഇട്ടാൽ കാണിച്ചു തരാം.
എൻ്റെ ഫോട്ടോയാണ്. ആ ലൈറ്റൊക്കെ ഓഫാക്കും, ഈ ലൈറ്റ് ഓഫാക്കും, എന്നാലേ കാണാം.
ലൈറ്റ് ഓഫ് ആക്കി കൊച്ചിനെ കാണൂലടാ.
അത് കുഴപ്പമില്ല.
ഇവിടെ കണ്ടോ, ഇത് റോസോട്ടിക്ക് ഇഷ്ടമുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ കുറേ ഫോട്ടോസ് ഇങ്ങനെ.
ഇത് എൻ്റെ പൂച്ചേൻ്റെ എൻ്റെ ഫോട്ടോയാണ്. പിന്നെ എൻ്റെ ആന്റീൻ്റെ ഫോട്ടോ,
ഇത് എൻ്റെ അടുത്തൊരു ഇൻസ്റ്റൻറ്റ് ക്യാമറ ഉണ്ടായിരുന്നു.
ഇത് അമ്മേൻ്റെ ഫോട്ടോ, ഇത് എൻ്റെ ഫോട്ടോ, പിന്നെ ഇതും എൻ്റെ ഫോട്ടോ, ഇത് എൻ്റെ ഫോട്ടോ, ഇത് എൻ്റെ ഫോട്ടോ.
അപ്പം അതിനകത്ത് എടുത്ത പിക്സാണ്. ഇതെല്ലാം ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, മതി. ഇത് കണ്ടോ ഈ ഒരു അലമാര. ഈ അലമാര എന്ന് പറയുന്നത് റോസൂട്ടീൻ്റെയും ചേട്ടായിയുടെയും ഡ്രസ്സ് മാത്രമാണ് കേട്ടോ ഇവിടെ. അപ്പം റോസൂട്ടീൻ്റെ ഏറ്റവും താഴെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അപ്പം അവൾക്ക് എടുക്കാനായിട്ട് എളുപ്പമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ കണ്ടോ,
ഇത് ഞാൻ അന്ന് കാണിച്ചതാണ്. ഇത്
ഇവിടെ എന്താ റോസൂട്ടി പറഞ്ഞു കൊടുക്ക്. മേലെയുള്ളത് ടൈം ടേബിളാണ്. അത് എല്ലാ ദിവസവും റോസൂട്ടിക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട ബുക്സൊക്കെ ഈ ടൈം ടേബിൾ അനുസരിച്ച് എടുത്ത് വെക്കാൻ എളുപ്പത്തിനാണ് പ്രിൻ്റ് ചെയ്തിട്ട് ഇവിടെ ഒട്ടിച്ചിട്ടുള്ളത്. പിന്നെ റോസ്മരിയ ജെയിൻ എന്ന് പറഞ്ഞിട്ട് ഇത് ഡെയിലി റുട്ടീനാണ്. ഡെയിലി റുട്ടീൻ ഇതനുസരിച്ചിട്ടാണ് റോസുട്ടി ഓൾമോസ്റ്റ് ഇതനുസരിച്ചിട്ട് ചെയ്യാനായിട്ട് അവൾ ട്രൈ ചെയ്യാറുണ്ട് അല്ലേ. അവൾ ടിക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്.
ഇത് കോഫിയാണ് കുടിച്ചേണ്ടത്. പിന്നെ കുളിച്ചണം, ബാഗ് പാക്ക് ചെയ്യണം,
ആ
പഠിച്ചണം, സ്നാക്സ് ടൈം കഴിച്ചണം, ഉറങ്ങണം, എണീക്കണം, പല്ല് തേക്കണം, ബെഡ് നല്ലോണം വൃത്തിയാക്കി വെക്കണം, സ്നാക്സ് കഴിക്കണം, പ്രാർത്ഥിക്കണം, സ്കൂളിൽ പോകണം.
ആ ആ ആ വാവ്, സൂപ്പർ സൂപ്പർ. റോസൂട്ടി ഇതനുസരിച്ചാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ റോസൂട്ടിൻ്റെ റിക്വസ്റ്റ് പ്രകാരം തന്നെയാണ് ഞാനിതിവിടെ ഒട്ടിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ റോസൂട്ടി കിടക്കുന്നത് പക്ഷേ ഇവിടെ അല്ല കേട്ടോ. റോസൂട്ടി ഞങ്ങളുടെ കൂടെ തന്നെയാണ് കിടക്കുന്നത്
ഇനി തൊട്ട് ഞാൻ ഇവിടെ കിടക്കും.
എന്ന് പറയും. ഇനി തൊട്ട് ഇവിടെ കിടക്കാം, ഒറ്റയ്ക്ക് കിടക്കാം എന്നൊക്കെ പറയും.
എന്നിട്ട് അമ്മ അവിടെ കിടത്തൂല.
അപ്പോൾ എനിക്ക് സങ്കടം വരും ഇടയ്ക്ക്. പക്ഷെ മാറ്റിക്കിടത്താനായിട്ട് സമയം കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ കൂടുതലും ഞങ്ങൾ ഒരുമിച്ച് തന്നെയാണ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കണ്ടോ സ്റ്റഡി ടേബിളും ചെയറൊക്കെ. അപ്പോൾ
പിന്നെ അവിടെ മേലൊരു ഹെൽമെറ്റ് ഉണ്ട് എൻ്റെ.
ആ റോസൂട്ടിൻ്റെ ഹെൽമെറ്റും എൻ്റെ ഹെൽമെറ്റൊക്കെ മേലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഫിഷിങ്ങിൻ്റെ ഗെയിം കളിക്കുന്ന സംഭവം മേലെ വെച്ചിട്ടുണ്ട്. കാരണം അതിനകത്ത് കുറേ കുഞ്ഞു കുഞ്ഞു ഫിഷസ് ഉണ്ട്. അപ്പോൾ അത് താഴെ വെച്ചിട്ട് ചെതറിപ്പോണ്ടാന്ന് വെച്ചിട്ട് ആ മേലെ കയറ്റി വെച്ചതാണ്. ആവശ്യമുള്ളപ്പോൾ മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
സബ്സ്ക്രൈബ്. ആ,
ഇത് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എങ്ങനെയാണെന്നൊക്കെ കമൻറ്റ് ചെയ്യണം.
പിന്നെ ഇഷ്ടം ഇഷ്ടം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം ചെയ്യണം.
ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ടോപ്പിക്സിൽ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി. പറ്റുന്ന പോലെയൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ കൂടുതലും അവധി ദിവസങ്ങൾ കിട്ടിയാൽ മാത്രമേ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇപ്പോൾ പറ്റുന്നുള്ളൂ. ഫുൾ എൻഗേജ്ഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ആണ് വീഡിയോ ഡിലേ ആവുന്നത്. ഓക്കെ, ഞാൻ മാക്സിമം കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നോക്കാം നമുക്ക് എന്തായാലും. Okay, thank you, bye.
By.